സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന വചനം പ്രതികൂലമായ സാഹചര്യങ്ങളെ മനസ്സിലാക്കുവാൻ മാനുഷികമായി ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ മർമ്മം നാം ഗ്രഹിച്ചാൽ യഥാർത്ഥമായ മനസ്വസ്ഥതയും സ്വൈര്യവും നമുക്കുണ്ടാകും. ഒരു രാജാവിന്റെ മന്ത്രി എന്ത് സംഭവിച്ചാലും പറയുമായിരുന്നു, സകലതും നന്മയ്ക്ക്. തളർന്നാലും കുഴഞ്ഞാലും വീണാലും ഒറ്റപ്പെട്ടാലും വേദനിച്ചാലും ക്ലേശം, സങ്കടം, നഷ്ടം, ദുരിതം, കഷ്ടപ്പാട്, യുദ്ധം, അങ്ങനെ എന്തു വന്നാലും അദ്ദേഹം പറയും, സകലതും നന്മയ്ക്കായി. ഒരിക്കൽ രാജാവ് മന്ത്രിയുമായി വേട്ടയ്ക്ക് പോയി. വേട്ട ചെയ്തുകൊണ്ടിരുന്നപ്പോൾ രാജാവിന്റെ കൈവിരലിന്റെ അഗ്രം മുറിഞ്ഞു വീണു. പ്രഥമ ശുശ്രൂഷ കഴിഞ്ഞ് മന്ത്രി പറഞ്ഞു, രാജാവേ, ഇത് നന്മയ്ക്കായി സംഭവിച്ചതാണ്. ഇത് കേട്ട രാജാവ് കോപിഷ്ഠനായി. കൊട്ടാരത്തിൽ തിരിച്ചു വന്ന ഉടനെ മന്ത്രിയെ തടവിലാക്കി. അപ്പോഴും മന്ത്രി തന്റെ ഉള്ളത്തിൽ പറഞ്ഞു, സകലതും നന്മയ്ക്ക്. അടുത്ത ദിവസം രാജാവ് തനിയെ വേട്ടയ്ക്കായി ഇറങ്ങി. കൊടുങ്കാട്ടിലൂടെ അന്ന് സഞ്ചരിക്കുമ്പോൾ ചില കാട്ടുനിവാസികൾ രാജാവിനെ തട്ടിക്കൊണ്ടുപോയി. അവരുടെ ദേവന് ബലിയർപ്പിക്കുവാനുള്ള യാഗവസ്തുവായി അവർ രാജാവിനെ തിരഞ്ഞെടുത്തു. രാത്രിയിൽ ചന്ദ്രന്റെ വെളിച്ചത്തിൽ തീപ്പന്തങ്ങളുമായി കാടിന്റെ താളങ്ങളുമായി അവർ തയ്യാറെടുപ്പുകൾ നടത്തി. യാഗത്തിനായി രാജാവിന്റെ കെട്ടഴിച്ചു. കൊല്ലപ്പെടുവാൻ മനസ്സില്ലാതെ പേടിച്ചു വിറച്ച് ഒരു ഭീരുവിനെപ്പോലെ കഴിവില്ലാതെ ആ രാജാവ് ദുഃഖത്തിലാണ്ടു. യാഗം കഴിക്കുവാൻ യാഗവസ്തുവിന് ആവശ്യമായ നിബന്ധനകളിൽ ഒരു കാര്യം പ്രധാനപ്പെട്ടതാണ്. യാഗവസ്തുവിന് ഊനമുണ്ടാകുവാൻ പാടില്ല. അവർ രാജാവിന്റെ ശരീരം പരിശോധിച്ചപ്പോൾ രാജാവിന്റെ വിരലിന്റെ അഗ്രം നഷ്ടപ്പെട്ടതായി കണ്ടു. വിരലിന്റെ അഗ്രം നഷ്ടപ്പെട്ട രാജാവിനെ യാഗം കഴിച്ചാൽ അവരുടെ ദേവൻ പ്രസാദിക്കില്ല. അവർ അവരുടെ ഉദ്യമത്തിൽ നിന്നും പിന്മാറി. അവർ രാജാവിനെ തിരിച്ചയച്ചു. അന്ന് രാത്രിയിൽ ആ കാട്ടിലൂടെ തിരികെ കൊട്ടാരത്തിലേക്ക് യാത്രയായ രാജാവിന്റെ ചെവിയിൽ മന്ത്രിയുടെ ഉപദേശം മുഴങ്ങിക്കേട്ടു, സകലതും നന്മയ്ക്കായി. രാജാവ് കൊട്ടാരത്തിൽ മടങ്ങിവന്ന് മന്ത്രിയെ മോചിതനാക്കി. രാജാവ് മന്ത്രിയോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, സകലതും നന്മയ്ക്കായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കോപിഷ്ഠനായതിന്. മന്ത്രി പറഞ്ഞു, എന്നെ ഇന്നലെ കാരാഗൃഹത്തിൽ അടച്ചതിന് നന്ദി, ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് അവർ എന്നെ യാഗം കഴിക്കുമായിരുന്നു. നമ്മുടെ ചെവികളിൽ എന്നും എപ്പോഴും മുഴങ്ങിക്കേൾക്കേണ്ട സന്ദേശമാണ് എല്ലാം നന്മയ്ക്കായി. നമ്മുടെ ക്ലേശ സമയത്ത് നമുക്കത് ഉൾക്കൊള്ളുവാൻ പ്രയാസമാണ്. ചില മുറിവുകൾ സംഭവിക്കുമ്പോൾ നാം വേദനപ്പെടാറുണ്ട്. ചില യാത്രകൾ മുടങ്ങുമ്പോൾ നാം അക്ഷമരാകാറുണ്ട്. അത് സംഭവിക്കുമ്പോൾ നാം വിചാരിക്കും അത് നമ്മുടെ അവസാനമാണെന്ന്. ചിലരോടുകൂടെ നമ്മെ കൊണ്ടുപോകാതിരിക്കുമ്പോൾ, നാം ആഗ്രഹിച്ചത് ലഭ്യമാകാതിരിക്കുമ്പോൾ, ശാരീരികമായ അവസ്ഥകൾ നമ്മെ അലട്ടുമ്പോൾ, ചില പ്രിയർ നമ്മെ വിട്ടുമാറുമ്പോൾ, കൂടെ നിൽക്കേണ്ടവർ തള്ളിപ്പറയുമ്പോൾ, കൂട്ടം കൂടി പരിഹസിക്കുമ്പോൾ ഒരു ദൈവപൈതൽ പറയേണ്ട ദൈവിക രഹസ്യമാണ് സകലതും നന്മയ്ക്ക്.
നിന്റെ ജീവിത പദ്ധതിയിൽ ഈ പ്രയാസം നീ പ്ലാൻ ചെയ്ത് കാണുകയില്ല. എന്നാൽ നിന്റെ ജീവിതം ഒരു ദൈവിക പദ്ധതിയാണ്. സ്വന്തം സഹോദരന്മാർ യോസഫിനെ പൊട്ടക്കിണറ്റിലിട്ടു. അവർ യോസഫിനെ മിസ്രയീം കച്ചവടക്കാർക്ക് പണം വാങ്ങി അടിമയായി വിറ്റു. മിസ്രയീമിൽ വന്ന യോസഫ് കൊട്ടാരത്തിന്റെ തലവനായെങ്കിലും താൻ ചെയ്യാത്ത കുറ്റത്തിന് കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടേണ്ടതായി വന്നു. കാരാഗ്രഹത്തിലായ യോസഫിനെ തന്റെ സഹതടവുകാരായ സുഹൃത്തുക്കൾ മറന്നുപോയി. എന്നാൽ പിന്നത്തേതിൽ താൻ ആ രാജ്യത്തിന്റെ തലവനായി. തന്റെ ജീവിതത്തിലെ മോശം അവസ്ഥകളിലും നല്ല അവസ്ഥകളിലും യോസേഫ് ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിച്ചു. ഒടുവിൽ തന്റെ സഹോദരന്മാർ തന്റെ കരുണയ്ക്കായി യോസെഫിന് മുമ്പിൽ യാചിക്കേണ്ടതായി വന്നു. തന്റെ സഹോദരന്മാരോട് യോസേഫ് ഇപ്രകാരമാണ് പറഞ്ഞത്: നിങ്ങൾ എന്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. ദൈവം നമുക്കായി നമ്മുടെ സാഹചര്യങ്ങളെ അനുകൂലമാക്കിക്കൊണ്ടിരിക്കുന്നു. നിന്റെ ജീവിതത്തിലൂടെ കടന്നുപോകുന്ന ഏതെല്ലാം അവസ്ഥകളാണെങ്കിലും അവയെല്ലാം നന്മയ്ക്ക് തന്നെയാണ്. ഇതൊരു ദൈവിക നിയമമാണ്. തകർന്ന എന്തിനേയും കേടുപാടുകൾ നീക്കി പുനർനിർമ്മിക്കുവാൻ ദൈവത്തിന് കഴിയും. പിശാചിനല്ല അവസാന വാക്ക്, സാഹചര്യങ്ങൾക്കല്ല അവസാന വാക്ക്. അവസാന വാക്ക് ദൈവത്തിൻ്റെതാണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾക്ക് ഉയരെയാണ് ദൈവിക പദ്ധതി. അത് കാണുവാൻ നമുക്ക് വിശ്വാസ കണ്ണുകൾ ആവശ്യമാണ്. ദൈവിക പദ്ധതികൾ കാണുവാൻ സാധ്യമായാൽ നമ്മുടെ മനസ്സ് സ്വസ്ഥമാകും. നമ്മുടെ ദൈവവുമായുള്ള ആഴമായ ബന്ധമാണ് ഏറ്റവും പ്രധാന കാര്യം. ദൈവത്തെ ആഴമായി സ്നേഹിക്കുക എന്നതാണ് അടിസ്ഥാനം. എന്തെല്ലാം മറന്നാലും ഈ സത്യം നാം മറക്കരുത്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന് നാം അറിയുന്നു.